പല ഭാര്യമാരുടെയും പരാതി എന്തെന്നാൽ ഭർത്താവിൽ നിന്ന് തീരെ സ്നേഹം ലഭിക്കുന്നില്ല എന്നാണ്. ഭർത്താവ് കേൾക്കാൻ പറയുകയാണ്, നൂറ് ശതമാനം നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഈ ലോകത്ത് എൻഗേജ് ചെയ്ത് എപ്പോഴും നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാര്യമാർ മാത്രമാണ്. ആയതിനാൽ അവരെ നമുക്ക് പരിഗണിക്കേണ്ട കടമയുണ്ട്. അവർക്ക് നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് അവരെ സ്നേഹിക്കണമെന്നല്ല പറയുന്നത്, മറിച്ച് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അവരുമായി നാം അല്പം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണമെന്നാണ്. വീടിൻ്റെ പുറത്താണെങ്കിൽ നമുക്ക് ജോലി തിരക്ക്, വീട്ടിൽ വന്നാൽ ഈ ഫോണിലുള്ള തിരക്ക്, അതാവരുത് നാം. അപ്പോൾ പറഞ്ഞു വരുന്ന അവരുമായി ഒരു അല്പസമയം സ്പെൻഡ് ചെയ്യുക. മസ്സുറക്കബ, അത് തന്നെ മറ്റ് തിരക്കുകളിൽ നിന്നൊക്കെ മാറി അവർക്ക് സ്നേഹലാളനകൾ നൽകുക. അതായത് അവരുടെ ആ മുടി വളരുന്ന ഭാഗം, അതിന് തൊട്ട് താഴെയുള്ള ആ ഒരു കഴുത്ത്, അതിൻ്റെ ഭാഗത്ത് ആ ഇയർ ലോബിനോട്, ഇയർ ലോബ് എന്ന് പറഞ്ഞാൽ ആ അവരുടെ ആ ഇയർ ലോബിനോട് തൊട്ട് ചേർന്നുള്ള ഭാഗം നാം സ്പർശിക്കുക, തലോടുക എന്നതാണ് ഇവിടെ പറയുന്നത്. ഇത് ബീയിങ് ലൗഡ്, നാം സ്നേഹിക്കപ്പെടുന്നു എന്നതിൻ്റെ വലിയ അടയാളമാണിത്. നാം ഇങ്ങനെ ചെയ്യാൻ പ്രത്യേകിച്ച് ഓക്സിറ്റോക്സിൻ പോലെയുള്ള ലവ് ഹോർമോണുകൾ സെക്രീറ്റ് ചെയ്യാൻ ഇത് കാരണമാണെന്നാണ് പഠനം പറയുന്നത്. ഈ സ്നേഹലാളന വലിയ ഗുണം ചെയ്യും. ഞാൻ വെറുതെ പറയുന്നല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇതൊന്നും ചെയ്യാത്ത നിങ്ങൾ മൃഗതുല്യമായ സമീപനമാണ് നടത്തുന്നത്. അവരെ നാം കാണുമ്പോൾ ഒരു ദൂതനെ അയക്കുക. അത് ഏതാണ്? നല്ല ഹൃദ്യമായ സംസാരവും കഴുത്തിന്റെ ഭാഗത്തുള്ള ഈ ചുടു ചുംബനവുമാണത്. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.